ഇന്ന് കേരളത്തിന്റെ പൊതുസമൂഹത്തിന്റെ മുന്നിൽ നമുക്ക് കാണാനും കേൾക്കാനും സാധിച്ചു. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ ഗവൺമെന്റ് അധികാരത്തിൽ വന്നതിന് ശേഷം ഞാൻ മനസ്സിലാക്കുന്നത്, ഓരോ വർഷവും DC പുസ്തക മേള നടത്താറുണ്ട്, പുസ്തകോത്സവം നടത്താറുണ്ട്. ആ പുസ്തകോത്സവം നടക്കുന്ന സമയത്ത് 2 ലക്ഷം രൂപ വീതം ബജറ്റിൽ നിന്ന് DCക്ക് കൊടുക്കുന്നതായിട്ടുള്ള അറിവുകളുണ്ട്. ഇത് ശരിയാണോ എന്ന് ബഹുമാനപ്പെട്ട പ്രസാധകർ കേരളത്തിന്റെ പൊതുസമൂഹത്തോട് പ്രതികരിക്കണം എന്നുള്ള ഒരു അഭ്യർത്ഥന മുന്നോട്ട് വയ്ക്കുകയാണ്. ഇത്രയും പൊതുപ്രവർത്തന രംഗത്ത് ഇത്രയും വർഷങ്ങളുടെ എക്സ്പീരിയൻസ് ഉള്ള ഒരു വ്യക്തിയുടെ ആത്മകഥയുടെ പ്രകാശനം അത് കേരളത്തിന്റെ മുന്നിൽ നടക്കാൻ പോകുന്നു എന്ന് DCയെ പോലെയുള്ള പ്രസാധകന്റെ ഭാഗത്തു നിന്നുള്ള ഒരു അറിയിപ്പ് കേരള പൊതുസമൂഹത്തിന്റെ മുന്നിൽ ഉണ്ടാവുകയും അത് ഞാൻ അറിഞ്ഞിട്ടില്ല എന്ന് ശ്രീമാൻ EP Jayarajan പറയുകയും ചെയ്ത ഒരു സാഹചര്യത്തിൽ EP ജയരാജനുമായി DC books ആത്മകഥ പ്രകാശനം ചെയ്യാൻ വേണ്ടി ഒരു കരാർ ഒപ്പുവെച്ചിട്ടുണ്ടോ എന്നറിയാൻ കേരളത്തിന്റെ പൊതുസമൂഹത്തിന് ആഗ്രഹമുണ്ട്. അങ്ങനെ ഒരു കരാർ ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ എന്തിനാണ് DC books ഇത് ഒളിച്ചു വെക്കുന്നത്? എത്രയോ കാലമായിട്ട് കേരളത്തിന്റെ പൊതുമണ്ഡലത്തിൽ എത്രയോ ആളുകളുടെ പുസ്തകം പ്രകാശനം ചെയ്തിട്ടുള്ള റെപ്യൂട്ടേഷനുള്ള ഈ DC books എന്തുകൊണ്ടാണ് ഈ ബുക്കിന്റെ പ്രസാധനം വൈകിച്ചിട്ടുള്ളത്, പ്രകാശനം വൈകിപ്പിച്ചിട്ടുള്ളത് എന്നതിനെ കുറിച്ച് കൂടി അറിയാൻ കേരളത്തിലെ ജനങ്ങൾക്ക് താല്പര്യമുണ്ട്. ഇത് അന്വേഷിക്കാൻ വേണ്ടിയിട്ട് ഇനി CBI diary കുറിപ്പ് വരേണ്ടി വരുമോ കേരളത്തിലേക്ക്? മുഖ്യമന്ത്രിയാണ് അതിന് മറുപടി പറയേണ്ടത്. ഈ പാർട്ടിക്ക് അകത്ത് അത് നിങ്ങളുടെ ആഭ്യന്തര പ്രശ്നമാണ്. എന്നാൽ മാർക്സിസ്റ്റ് പാർട്ടി പോലൊരു പാർട്ടിയിൽ പ്രവർത്തിക്കുകയും അതിനകത്ത് പതിറ്റാണ്ടുകൾ നിലകൊള്ളുകയും ചെയ്യുന്ന ഒരു വ്യക്തിയുടെ പുസ്തക പ്രകാശനം അത് നടക്കാൻ പോകുന്നു എന്നുള്ളത് പാർട്ടി അറിയുന്നില്ല, അത് പോട്ടെ. പക്ഷെ പാർട്ടിയുടെ സംസ്ഥാന സെക്രട്ടറി ഗോവിന്ദമാഷ് പറഞ്ഞത് EP ജയരാജനെ ഞങ്ങൾ വിശ്വസിക്കുന്നു. എന്നാൽ ബഹുമാനപ്പെട്ട ഗോവിന്ദമാഷ് ഒരു കാര്യം കൂടി പറയണം കേരളത്തിലെ പൊതുസമൂഹത്തോട്. DC ബുക്സിനെ മാർക്സിസ്റ്റ് പാർട്ടിയുടെ സംസ്ഥാന സെക്രട്ടറി ഗോവിന്ദൻ മാഷിന് വിശ്വാസമുണ്ടോ? ഉണ്ടെങ്കിൽ അതുകൂടി തുറന്നു പറയാനുള്ള ഒരു മര്യാദ ഗോവിന്ദൻ മാസ്റ്റർ കാണിക്കണം എന്നും ആവശ്യപ്പെടുകയാണ്.
ഈ പുസ്തകത്തിനകത്ത് അതിനകത്ത് ഇ പി ജയരാജൻ എഴുതിയിട്ടുള്ളത് താങ്കളുമായിട്ടുള്ള കൂടിക്കാഴ്ചയാണ്. അപ്പൊ നിരവധി തവണ EP കണ്ടു എന്ന് താങ്കൾ പറയുമ്പോൾ അതിനകത്ത് ജയരാജൻ പറയുന്നത് ഒരു തവണ മാത്രമാണ്, മുൻ മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടിയുടെ സംസ്കാര ചടങ്ങിൽ വെച്ച് മാത്രമാണ് താങ്കളെ കണ്ടത്. പിന്നീട് അദ്ദേഹത്തിന്റെ മകന്റെ ഫോൺ നമ്പർ ശോഭാ സുരേന്ദ്രൻ മേടിച്ചു എന്നുള്ളതാണ്. എന്താണ് അതിനകത്ത് പറയാനുള്ളത്?
അല്ല, എന്നെ കുറിച്ച് ശോഭാ സുരേന്ദ്രന്റെ വിശ്വാസ്യതയ്ക്ക് വില പറയുകയും ശോഭാ സുരേന്ദ്രന്റെ നിലവാരത്തെക്കുറിച്ച് പറയുകയും ഒക്കെ ചെയ്യുന്ന ശ്രീമാൻ ഇ പിയുടെ നിലവാരവും ഇ പിയുടെ വിശ്വാസ്യതയും ഒക്കെ കേരളം പലതവണ ചർച്ച ചെയ്തിട്ടുള്ളതാണ്. സാന്റിയാഗോ മാർട്ടിന്റെ കയ്യിൽ നിന്ന് പണം വാങ്ങിയിട്ടില്ല എന്ന് പറയുകയും പിന്നീട് ആ പണം തിരിച്ചു കൊടുക്കാൻ നിർബന്ധിതനാവുകയും ചെയ്തതും കേരളത്തിന്റെ പൊതുസമൂഹം കണ്ടതാണ്. ബന്ധു നിയമനവുമായി ബന്ധപ്പെട്ടുകൊണ്ട് വിവാദമുണ്ടായ സമയത്ത് അതെന്റെ ബന്ധുവല്ല എന്ന് പറഞ്ഞ ശ്രീമാൻ ഇ പി ജയരാജനെ കേരളം കണ്ടതാണ്. അപ്പൊ ഞാനുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ അദ്ദേഹം പറഞ്ഞിട്ടുള്ളത് കോടതിയിൽ പോകും എന്നാണല്ലോ. അപ്പൊ തീർച്ചയായിട്ടും കോടതി മുൻപാകെ, ഇത് വെള്ളരിക്ക പട്ടണമല്ലല്ലോ, ശോഭാ സുരേന്ദ്രൻ എന്ന് പറയുന്ന വ്യക്തിയുടെ കയ്യിലുള്ള ഫോണും ശ്രീമാൻ ഇ പി ജയരാജന്റെ കയ്യിലുള്ള ഫോണും ഒക്കെ ഒരേ സ്ഥലത്ത് പ്രവർത്തിച്ചിട്ടുണ്ടോ? അത് എത്ര കിലോമീറ്റർ അല്ലെങ്കിൽ എത്ര മീറ്റർ വ്യത്യാസത്തിലാണ് ഈ രണ്ട് ഫോണുകളും ഇരുന്നിട്ടുള്ളത് എന്നൊക്കെ പരിശോധിക്കാനെല്ലാം തന്നെ സാധിക്കുന്ന സംവിധാനങ്ങളൊക്കെ കേരളത്തിലുണ്ട്. മാത്രവുമല്ല, കേരളത്തിലെ മാർക്സിസ്റ്റ് പാർട്ടിയുടെ സംസ്ഥാന ഘടകം ചർച്ച ചെയ്തതിന് ശേഷം ശ്രീമാൻ ഇ പിയെ കൺവീനർ സ്ഥാനത്ത് നിന്ന് പുറത്താക്കിയിട്ടുള്ളത് ഏതെങ്കിലും ഒരു സങ്കല്പത്തിന്റെ അടിസ്ഥാനത്തിലാണ് എന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. എനിക്കെന്തായാലും ശ്രീമാൻ ഇ പിയുടെ സർട്ടിഫിക്കറ്റിന്റെ ആവശ്യമില്ല. മാത്രവുമല്ല, ഇ പി തന്നെ പറയുകയാണ് ഇതെന്റെ ആത്മകഥയല്ല. അപ്പൊ അങ്ങനെ ഇ പി നിഷേധിക്കുന്ന, എന്നാൽ DC ബുക്സും നിഷേധിക്കാത്ത ഒരാത്മകഥയിൽ വന്ന എന്നെക്കുറിച്ചുള്ള ഭാഗങ്ങളെ കുറിച്ച് ഞാൻ എന്തിനാണ് ഇത്ര ടെൻഷൻ അടിക്കുന്നത്? അത് നമുക്ക് ആത്മകഥ പുറത്തിറങ്ങിയതിന് ശേഷം അതിനോടുള്ള കമന്റ്സ് ഞാൻ പറയാം. ആത്മകഥ എന്താണ്, എങ്ങനെയാണ്, അതിലെന്തൊക്കെയാണ് എഴുതിയിട്ടുള്ളത് എന്നതിനെ കുറിച്ച് മറുപടി ഞാൻ മാധ്യമ സുഹൃത്തുക്കളുടെ മുന്നിൽ എന്തായാലും പറയും. എനിക്ക് ഈ രണ്ട് ചോദ്യങ്ങൾക്ക് എനിക്ക് മാത്രമല്ല കേരളത്തിലെ പൊതുസമൂഹത്തിന് ഉത്തരം കിട്ടണം എന്ന ആഗ്രഹമുണ്ട്. അത് അറിഞ്ഞാൽ നന്നായിരിക്കും എന്ന് മാത്രമേ ഉള്ളൂ.